നമസ്കാരമുണ്ട്. അപ്പോൾ ഹാപ്പി ഞായറാഴ്ച. ഞായറാഴ്ച ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ thudarum എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ ഗംഭീരമായിട്ടുള്ള വിജയത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ടിക്കറ്റ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിജയത്തിൻ്റെ ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ ഓരോ തിയേറ്ററുകളും കയറിയിട്ട് thudarum സിനിമയുടെ ടീം മുഴുവൻ ഓരോ തിയേറ്റർ വിസിറ്റുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എറണാകുളത്തൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ ഇന്ന് 4:30-ന് അവിടെ വരുന്നുണ്ട് അവരുടെ ടീം മുഴുവൻ. അപ്പോൾ അതിൻ്റെ ഒരു സക്സസ് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ നമ്മളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ thudarum എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ ലാലേട്ടൻ്റെ ഒരുപാട് നാൾ നമുക്ക്, അതായത് കുറേ നാളുകളായിട്ട് നമുക്ക് കിട്ടാത്ത ഒരു ലാലേട്ടനെ നമുക്ക് സ്ക്രീനിലേക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണുക. കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഇപ്പോൾ ഒരുപാട് സിനിമകൾ ജസ്റ്റ് തിയേറ്ററിൽ ഇറങ്ങുമ്പോഴേക്കും അതിൻ്റെ സക്സസ് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. കാരണം പഴയ പോലെ 100 ദിവസം ഓടിയിട്ടുള്ള ഒരു 100 ഡേയ്സിൻ്റെ പോസ്റ്ററുകളൊന്നും ഇപ്പോൾ തിയേറ്ററുകളിൽ കിട്ടുന്നില്ല. അങ്ങനെയൊന്നൊരു സിനിമകൾ അപൂർവമാണ്. പിന്നെ കൂടുതലിപ്പോൾ കോടി ക്ലബ്ബുകളാണ്. അതായത് 50 കോടി, 100 കോടി ക്ലബ്ബ്, 200, 300 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോടി ക്ലബ്ബുകളാണ് ഇപ്പോഴത്തെ ഒരു സിനിമയുടെ ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സക്സസ് സെലിബ്രേഷൻ വെക്കുമ്പോൾ ശരിക്കും ജനങ്ങൾ ആ സിനിമ ഏറ്റെടുത്തോ അല്ലെങ്കിൽ എല്ലാവർക്കും ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടോ എന്നുള്ള ഒരു തീരുമാനം കൃത്യമായിട്ട് അറിയാതെ വേഗം ഒരു സിനിമ ഇറങ്ങണു, രണ്ടാമത്തെ ദിവസം തിയേറ്ററിൽ പോകണു, കേക്ക് കട്ട് ചെയ്യണു. അതിനോട് ശരിക്കും യോജിപ്പില്ല. എങ്കിലും കൂടിയിട്ടൊരു സിനിമയുടെ ഒരു അധ്വാനം അല്ലെങ്കിൽ അവരുടെ ഒരു എഫേർട്ടിനെ ചൊല്ലി നോക്കുമ്പോൾ നമുക്ക് ആ ഒരു സെലിബ്രേഷൻ വയ്ക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് ഒരു തിയേറ്ററിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയ്ക്ക്. ഇപ്പോൾ thudarum എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായം വന്നിട്ടുള്ള ഇതാണ്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം ഒരുപാട് ഇപ്പോഴും എവിടെ നോക്കിയാലും പോസിറ്റീവ് റിവ്യൂസ് വരെ വരുന്ന ഒരു സിനിമയായിട്ടാണ് ഇപ്പോൾ thudarum എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ സിനിമ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സിനിമയ്ക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് ഒരു സെലിബ്രേഷൻ വയ്ക്കുമ്പോൾ ശരിക്ക് ഇങ്ങനെ അറിഞ്ഞുകൊണ്ടുള്ള ജനങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ടിട്ടുള്ള എങ്ങനത്തെ സിനിമകൾ വേണം കേക്ക് കട്ട് ചെയ്യാൻ എന്നുള്ള ഒരു അഭിപ്രായക്കാരൻ കൂടിയാണ് ഞാൻ കേട്ടോ. ഓക്കെ, എന്തായാലും നല്ല സിനിമകൾ ഇനി ഉണ്ടാവട്ടെ മലയാളം ഇൻഡസ്ട്രിയിൽ. നമുക്ക് രാഗം തിയേറ്ററിൽ പോയിട്ട് കാണാം. Okay, thank you.